ഭൂമിയും മനുഷ്യനും. ചൊവ്വാഗ്രഹത്തിലെ ജീവികൾ തങ്ങളുടെ പ്രതിനിധിയായി ഒരുവനെ ഭൂമിയിലേക്ക് അയച്ചു. ഭൂമിയിൽ ചെന്നിറങ്ങിയ ഗ്രഹവാസി ഭൂമിയിൽ ഏറെ ദിവസം ചുറ്റി സഞ്ചരിച്ച് ഗ്രഹത്തിൽ തിരിച്ചെത്തി. ഗ്രഹത്തിൽ തിരിച്ചെത്തിയ ജീവിയോടായി മറ്റു ജീവികൾ തിരക്കി, ഭൂമി എങ്ങനെയുള്ള ഒരു സ്ഥലമാണ്? ഭൂമി കണ്ടുവന്ന ജീവി അതിന് ഇപ്രകാരം മറുപടി പറഞ്ഞു: കല്ലും മുള്ളും ചെളിയും നിറഞ്ഞൊരു സ്ഥലമാണ് ഭൂമി. ഗ്രഹജീവികളുടെ കൂട്ടത്തിൽ പ്രായം ചെന്ന ഒരു ജീവി പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരി തന്നെ, എന്നാൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. മനുഷ്യൻ എന്നൊരു ജീവി ജീവിക്കുന്ന സ്ഥലം കൂടിയാണ് ഭൂമി. ഭൂമി കണ്ടുവന്ന ജീവി അതിന് മറുപടി പറഞ്ഞു, ഞാനത് പറയാൻ മറന്നതല്ല, മനഃപൂർവ്വം പറയാതിരുന്നതാണ്. കല്ലിനെയും മുള്ളിനെയും ചെളിയെയും കുറിച്ച് പറഞ്ഞപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്തിന് മനുഷ്യനെ കുറിച്ച് പറയണമെന്ന് തോന്നി. എന്തെന്നാൽ ഈ പറഞ്ഞതൊക്കെ തന്നെയല്ലേ മനുഷ്യൻ എന്ന ആ ജീവിയും. ഗുണപാഠം: മനുഷ്യത്വം നഷ്ടമായാൽ മനുഷ്യൻ കേവലം കല്ലും മണ്ണും മാത്രം.